ബ്രൂവറിയിൽ നിന്ന് സിപിഎമ്മും കോൺഗ്രസും പണം കൈപ്പറ്റി എന്ന ആരോപണത്തിൽ BJP കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകി. ഒയാസിസ് കമ്പനിയിൽ നിന്ന് CPM 2 കോടിയോളം രൂപയും കോൺഗ്രസ് 1 കോടി രൂപയും കൈപ്പറ്റിയെന്നാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നേരത്തെ ആരോപിച്ചത്. സിപിഎമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ജില്ലാ കമ്മിറ്റി അക്കൗണ്ടുകളിലേക്ക് പണമെത്തി എന്നുള്ളതാണ് ആരോപണം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഇക്കാര്യങ്ങൾ പരസ്യമായി തന്നെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പ്രക്ഷോഭം മാത്രമല്ല, നിയമപരമായ പോരാട്ടത്തിനും BJP തയ്യാറെടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ കേന്ദ്ര ഏജൻസിയായ ED, അതേപോലെ തന്നെ കേന്ദ്ര ധനമന്ത്രി എന്നിവർക്കൊക്കെ ഇപ്പോൾ BJP ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. അരുൺ ആലത്തൂർ.
തീർച്ചയായിട്ടും വിനോദ്, ഇത്തരത്തിൽ സിപിഎമ്മിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ഒയാസിസ് കമ്പനിയിൽ നിന്നും കോടികൾ പണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. അതായത് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ, 2 കോടി രൂപയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് 1 കോടി രൂപയും ഈ ഒയാസിസ് കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നേരത്തെ വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചിരുന്നത്. ഏതായാലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നതോടെ അതിനെ തള്ളി കോൺഗ്രസും സിപിഎമ്മും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ തെളിവുകൾ സഹിതം ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ സമീപിച്ചിരിക്കുകയാണ് BJP. Enforcement ഡയറക്ടറേറ്റും അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡയറക്ടർ ജനറൽ, അതുപോലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ഈ 3 പേർക്കും പരാതി നൽകിയിരിക്കുകയാണ്. ഇതിൽ ഈ 2 അക്കൗണ്ടുകളും കേന്ദ്രീകരിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, പാലക്കാട് എലപ്പുള്ളിയിൽ സർക്കാർ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകി ആ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് മന്ത്രി MB Rajesh ആണെങ്കിലും അതല്ലെങ്കിൽ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ആണെങ്കിലും ഒക്കെ ഇതിനെ ന്യായീകരിച്ച് വരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇത് ഈ കൃത്യമായിട്ട് തന്നെ ഈ മദ്യ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ CPM ഈ കമ്പനിക്ക് വേണ്ടി വാദവുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. അതിന് ഈ സിപിഎമ്മിന്റെ ജില്ലാ അക്കൗണ്ടിലേക്ക് ഈ 2 കോടി രൂപ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സിപിഎമ്മിന്റെ ഈ മദ്യ കമ്പനി വരുന്ന ഭാഗത്തെ പുതുശ്ശേരിയിലെ മുൻ ഏരിയ സെക്രട്ടറിക്ക് ഒരു കാറ് വരെ ഈ ഒയാസിസ് കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. ഇത് സഹിതമാണ് ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് BJP കേന്ദ്ര ഏജൻസികളെ സമീപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എന്നുള്ളത് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലേക്ക്, അതായത് ഈ മദ്യനിർമ്മാണ കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രത്യക്ഷത്തിൽ സമരത്തിലില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങളും അതുപോലെ തന്നെ ഈ കമ്പനിക്കെതിരെയൊക്കെ കോൺഗ്രസ് ശബ്ദിച്ചെങ്കിലും പിന്നീട് വലിയ പ്രതിഷേധ പരിപാടികളോ മറ്റോ ഒന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
യെസ്,
അത് കോൺഗ്രസിനും ഈ പണം ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ ഈ മദ്യ കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് BJP ആരോപിക്കുന്നത്. ഏതായാലും കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകി മുന്നോട്ട് പോവുകയാണ് BJP.
തീർച്ചയായും കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകുകയാണ് BJP. Brewery വിഷയത്തിൽ സിപിഎമ്മിനും കോൺഗ്രസിനും അവരുടെ ജില്ലാ കമ്മിറ്റി അക്കൗണ്ടിലേക്ക് കോടികൾ കൈക്കൂലി നൽകിയാണ് അവിടെ ബ്രൂവറി സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് BJPയുടെ ആരോപണം. കേന്ദ്ര ഏജൻസികൾക്കും ധനമന്ത്രിക്കുമൊക്കെ പരാതി നൽകിയിരിക്കുകയാണ് BJP. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.